മനുഷ്യ ശരീരത്തിൻ്റെ താപനില ഒരു മുപ്പത്താറ് മുപ്പത്തേഴ് ഡിഗ്രിയായി ക്രമീകരിക്കുക എന്നുള്ളത് ഒരു മനുഷ്യ ശരീരത്തിൻ്റെ ഒരു നോർമൽ മെക്കാനിസമാണ്. ഈ ശരീരത്തിൻ്റെ ഒരു സംവിധാനമാണ് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത്. പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ താപനില ഉയർന്നു നിന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നൂറ്റിനാല് ഡിഗ്രി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഈ ഒരു സംവിധാനം തന്നെ തകരാറിലാവും. അതായത് അത് പിന്നെ വർക്ക് ചെയ്യാതാവും. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ സൂര്യതാപം എന്ന് വിളിക്കുന്നത്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള അവസ്ഥയാണ്. ഒരു പരിധിക്കപ്പുറം ഉയർന്നു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യ ശരീരത്തിന് ഈ താപനില കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റില്ല. അത് താപ നിയന്ത്രണ സംവിധാനം തകരാറിലോട്ടോ. ഇതിനാണ് നമ്മൾ ഹീറ്റ് സ്ട്രോക്ക് എന്ന് വിളിക്കുന്നത്. ധാരാളം കേസുകളാണ് ഇപ്പോൾ ഈ ചൂട് കൂടിയ സമയത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതുമൂലം നമ്മൾ ശരീരത്തിൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. നമ്മൾ കിഡ്നി ഡാമേജ് ഉണ്ടാവും, ലിവർ ഡാമേജ് ഉണ്ടാവും, ഈവൻ ഹാർട്ട് അറ്റാക്ക് വരെ ഉണ്ടായി രോഗി മരണപ്പെടാം. പല നിർണായകമായിട്ടുള്ള പ്രവർത്തനങ്ങളും തകരാറിലാവുന്നത് കൊണ്ട് തന്നെ രോഗി വളരെ വേഗത്തിൽ അപകടാവസ്ഥയിലോട്ട് മാറാം. അപ്പോൾ ഹീറ്റ് സ്ട്രോക്കിനെ കുറിച്ച് നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഈ സൂര്യാഘാതത്തിനെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കും. പത്ത് വർഷം മുമ്പ് ഈ ഒരു കാലഘട്ടത്തിൽ അറുപത്തഞ്ച് വയസ്സ് മുകളിലുള്ള ആളുകൾക്ക് ഈ സൂര്യാഘാതം കൊണ്ടുള്ള മരണങ്ങൾ കമ്പയർ ചെയ്ത സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തിലാണ് മരണങ്ങൾ എൺപത്തഞ്ച് ശതമാനം വർദ്ധിച്ചിരിക്കുകയാണ്. കാരണം അത്രമാത്രം ടെമ്പറേച്ചർ കൂടിയത് കൊണ്ടാണ് ഇത്രയധികം മരണങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ പല വ്യക്തികൾക്കും സൂര്യാഘാതം ഉണ്ടാകുന്ന സമയത്ത് പൊള്ളലുണ്ടാവാം, അതുപോലെ തന്നെ കുമിളകൾ ഉണ്ടാവാം, അതുപോലെ നമുക്ക് തലകറക്കം ഉണ്ടാവാം, അപസ്മാരം ഉണ്ടാവാം, ബോധക്ഷയം ഉണ്ടാവാം. അപ്പോൾ ഉടനെ തന്നെ ഇത് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ആ സമയത്ത് സൂര്യാഘാതം കണ്ടെത്തി എത്രയും വേഗം തണലിലോട്ട് പോവുകയും ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കണം. കാരണം ഇത്തരത്തിൽ സൂര്യാഘാതം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂത്രത്തിൻ്റെ അളവ് കംപ്ലീറ്റ് അടങ്ങി ഇല്ലാതാവും. അതായത് കംപ്ലീറ്റ് നിർജ്ജലീകരണമാണ്. നമ്മുടെ ശരീരത്തിൽ നിന്ന് മൂത്രം പുറത്തോട്ട് വരില്ല, അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് പോകും. അമിതമായിട്ടുള്ള ദാഹമൊക്കെ ഉണ്ടാവും, നമ്മൾ ആ വെള്ളമൊക്കെ കുടിക്കും, പക്ഷെ മൂത്രം പുറത്തോട്ടേ വരുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ സൂര്യാഘാതം വന്നു കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ തലവേദന, തലകറക്കം, ബോധക്ഷയം, അപസ്മാരം, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഇപ്പോൾ പല ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരുന്ന പല വ്യക്തികൾക്കും ഇത്തരത്തിൽ ഏതെങ്കിലും ലക്ഷണങ്ങളുണ്ടാവും. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഒരു കൂളറായിട്ടുള്ളൊരു പ്ലേസിലോട്ട് മാറ്റും. നമ്മൾ ഈ ഒരു വ്യക്തിയെ എത്രയും വേഗം നമ്മൾ ഒരു അകത്തോട്ട് മാറ്റുക, അല്ലെങ്കിൽ തണലുള്ള സ്ഥലത്തോട്ട് മാറ്റുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ കാര്യം, ഇവരെ തറയിലങ്ങ് കിടത്തുക, എന്നിട്ട് കാലുയർത്തി വയ്ക്കുക. കാരണം അവരുടെ ബ്ലഡ് സർക്കുലേഷൻ വളരെയധികം കുറയും, ഇവർക്ക് ബി പി വളരെ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ കാലുയർത്തി വെച്ചാൽ ബി പി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ എന്തെങ്കിലും ടൈറ്റ് ആയിട്ടുള്ള ക്ലോത്ത് ഉണ്ട്, ജാക്കറ്റ് ഉണ്ട്, ടൈ ഉണ്ടെങ്കിൽ അതൊന്ന് ലൂസ് ചെയ്യുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മുടെ കക്ഷത്തിലും അതുപോലെ തൊടയിലും തണുത്ത ഒരു ഐസ് വെക്കുന്നതാണ് നല്ലത്. കാരണം പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. കാരണം അവിടെ വലിയ വലിയ ധമനികൾ ആ വഴി കൂടെ പോകുന്നത് കൊണ്ട് പെട്ടെന്ന് നമ്മുടെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അടുത്തായിട്ട് ഈ വ്യക്തിക്ക് ബോധമുണ്ടെങ്കിൽ നമ്മൾ തല ഉയർത്തി കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് കൊടുക്കാം. ഒരു കരിക്കം വെള്ളമോ അല്ലെങ്കിൽ നമുക്ക് ഉപ്പിട്ട ഒരു നാരങ്ങ വെള്ളമോ ഒക്കെ കുടിക്കുന്നത് നല്ലതാണ്. പക്ഷേ ബോധമുണ്ടെങ്കിൽ മാത്രം, ബോധമില്ലാത്ത വ്യക്തിക്ക് ഒരു കാരണവശാലും വെള്ളം കൊടുക്കരുത്. ചില ആളുകളൊക്കെ തണുത്ത ബിയറൊക്കെ കൊടുക്കാറുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. കൂടുതൽ നമുക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാവും. നമ്മൾ തണുത്ത ബിയർ കൊടുക്കുമ്പോൾ പെട്ടെന്നൊന്ന് ഒരു തണുപ്പുണ്ടാവുമെങ്കിൽ പോലും നമുക്ക് വീണ്ടും ഡീഹൈഡ്രേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി അബോധാവസ്ഥയിൽ കിടക്കുന്ന വ്യക്തിക്ക് ഒരു കാരണവശാലും നമ്മൾ ഇത്തരത്തിൽ വെള്ളം വാ വഴി കൊടുക്കരുത്. നമ്മളത് ചോക്ക് ചെയ്യാനും നമ്മുടെ ലങ്സ് കയറാനും സാധ്യതയുണ്ട്. ഈ ഹീറ്റ് സ്ട്രോക്ക് സംശയമുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഈ പറഞ്ഞ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിരിക്കണം. കാരണം നമ്മൾ ഇതെല്ലാം ചെയ്തു, കറക്റ്റാണ്, ഇതെല്ലാം ചെയ്തു. പക്ഷേ അവരുടെ ലിവർ ഡാമേജ് ആയോ കിഡ്നി ഡാമേജ് ആയോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പം മൂത്രം പൂർണ്ണമായിട്ടും ഇല്ലാതായി നല്ലവണ്ണം ഒരു തലവേദന ഉണ്ടായ വ്യക്തി, ബോധക്ഷയം ഉണ്ടായ വ്യക്തി, അല്ലെങ്കിൽ അപസ്മാരം ഉണ്ടായ വ്യക്തി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് നോക്കേണ്ടത് നിർബന്ധമാണ്. ഇതെല്ലാം കേട്ട് കുട്ടമ്പായി ഇപ്പോൾ ജോലിക്കും പോകുന്നില്ല, എ സി ഒക്കെ ഇട്ട് ഫാനും ഒക്കെ ഇട്ട് വീട്ടിൽ തന്നെ ഫുൾ ടൈം ഇരിപ്പാണ്.